കേരളം ഒരു വിജ്ഞാപന സമ്പദ്ഘടന സൃഷ്ടിക്കുന്നതിനുള്ള പാതയിലാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പാലക്കാട് മേപ്പറമ്പിൽ എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് യോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. കേരളം ഇന്ന് എല്ലാ മേഖലകളിലും മുന്നേറുകയാണ്. എല്ലാ അർത്ഥത്തിലും വിജ്ഞാന സമൂഹമാക്കി കേരളത്തെ മാറ്റാനുള്ള ശ്രമമാണ് സംസ്ഥാനത്ത് നടക്കുന്നതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ത്തോടൊപ്പം ചേർന്ന് എൽ ഡി എഫിൻ്റെ ഭാഗമായി മാറുന്നതിന് തീരുമാനിച്ചപ്പോൾ ആ ഉണർവും ഉന്മേഷവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നത് ആരും മനസ്സിലാകുന്ന തരത്തിൽ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അത്തരമൊരു അങ്കലാപ്പ് സ്വാഭാവികമാണ്. ഇവിടെ കോൺഗ്രസും ബി ജെ പിയും രണ്ടു കൂട്ടരും ഈ അങ്കലാപ്പിൻ്റെ ഭാഗമായി എല്ലാ തെറ്റായ വഴികളും സ്വീകരിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്.
എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കാൻ പാലക്കാടെത്തിയ മുഖ്യമന്ത്രി വൈകിട്ട് രണ്ട് യോഗങ്ങളിൽ കൂടി പങ്കെടുക്കും.
ഒന്നിനു പുറകെ ഒന്നായി വിവരങ്ങൾ.
നാളെ മൂന്ന് തിരഞ്ഞെടുപ്പ് യോഗങ്ങളിലും മുഖ്യമന്ത്രി പങ്കെടുക്കും.